ഇസ്രയേൽ പലസ്തീൻ സംഘർഷം ഇപ്പോൾ രൂക്ഷാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. അതിനിടയിലാണ് Palestine പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായി ഉഭയകക്ഷി ചർച്ച നടത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി രംഗത്തെത്തിയത്. ന്യൂയോർക്കിലെ ലോട്ടെ ന്യൂയോർക്ക് പാലസ് ഹോട്ടലിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ ഗാസയിലെ നിലവിലെ സാഹചര്യങ്ങളിൽ പ്രധാനമന്ത്രി അഗാധമായ ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയും പലസ്തീൻ ജനതയ്ക്ക് ഇന്ത്യയുടെ പിന്തുണ വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇസ്രയേൽ പലസ്തീൻ പ്രശ്നത്തിൽ ദുരാഷ്ട്ര പരിഹാരത്തിനായി ഇന്ത്യ വളരെ കാലമായി ശ്രമിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തെ അപലപിച്ച ആദ്യത്തെ ആഗോള നേതാക്കളിൽ ഒരാളാണ് പ്രധാനമന്ത്രി. എന്നാൽ ഗാസയിലെ മോശമായ അവസ്ഥയിൽ ഇന്ത്യ ആവർത്തിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. പ്രതിബദ്ധതയുടെ ഭാഗമായി ഇന്ത്യ ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായവും അയച്ചു നൽകി. July U N Relief and Works ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എക്ക് ഇന്ത്യ രണ്ട് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ ആദ്യ ഗഡു നൽകി. പലസ്തീൻ അഭയാർത്ഥികൾക്കായി സഹായം നൽകുന്ന പദ്ധതി കൂടിയാണിത്. മഹമ്മൂദ് അബ്ബാസുമായി ചർച്ച നടത്തുന്നതിന് മുന്നോടിയായി Nepal പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി, Kuwait കിരീടാവകാശി Sheikh Sabah Khalid Al Ahmad Al Mubarak Al Sabah എന്നിവരുമായും പ്രധാനമന്ത്രി മോദി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. Kuwait ഇന്റെ കിരീടാവകാശിക്കൊപ്പം പ്രധാനമന്ത്രി മോദി ഇന്ത്യ Kuwait ഉഭയകക്ഷി ബന്ധങ്ങൾ അവലോകനം ചെയ്യുകയും ഇരു രാജ്യങ്ങളുടെയും ചരിത്രപരമായ ബന്ധങ്ങളും ആളുകൾ തമ്മിലുള്ള ബന്ധവും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്യുകയും ചെയ്തു. Nepal പ്രധാനമന്ത്രി ഒലിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യ Nepal പങ്കാളിത്തത്തിന്റെ എല്ലാ മേഖലകളിലും സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് പരസ്പര താൽപര്യമുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി മോദി ചർച്ച ചെയ്തു. രാഷ്ട്ര നേതാക്കൾക്ക് പുറമെ ന്യൂയോർക്കിലെ Massachusetts Institute of Technology School of Engineering ആതിഥേയത്വം വഹിച്ച വട്ടമേശയിൽ പ്രധാനമന്ത്രി മോദി യു എസ് എയിലെ മുൻനിര സാങ്കേതിക നേതാക്കളുമായും സിഇഒമാരുമായും സംവദിച്ചു. ഇന്ത്യയുടെ വളർച്ചാ സാധ്യതകൾ പ്രധാനമന്ത്രി മോദി ഊന്നി പറയുകയും വിവിധ മേഖലകളിൽ സഹകരണവും നവീകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സംരംഭങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തുവെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളും വ്യക്തമാക്കി. ത്രിദിന അമേരിക്കൻ സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂയോർക്കിലെത്തിയത്. ശനിയാഴ്ച പ്രധാനമന്ത്രി മോദി ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും U S President Joe Biden, Australian പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്, ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ എന്നിവരുമായി ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തു. ഞായറാഴ്ച ന്യൂയോർക്കിലെ നസാവു കൊളീസിയത്തിൽ ഇന്ത്യൻ പ്രവാസികളുടെ ഒരു വലിയ സമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുകയും ചെയ്തു. അതേസമയം ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ വടക്കൻ ഗാസയിലെ സ്കൂളിൽ അഭയം തേടി ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. മുപ്പത് പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസ നഗരത്തിന് സമീപമുള്ള സെയ്ത്തൂൺ പ്രദേശത്തെ സ്കൂളിന് നേരെയാണ് ആക്രമണമുണ്ടായത്. എന്നാൽ സ്കൂൾ കെട്ടിടത്തിനുള്ളിൽ പ്രവർത്തിച്ചിരുന്ന ഹമാസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിനെയാണ് ആക്രമണത്തിൽ ലക്ഷ്യമിട്ടതെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. സ്കൂളുകളും യു എൻ സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ സൈനിക ആവശ്യങ്ങൾക്കായി ഹമാസ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. ഇത് രാജ്യാന്തര നിയമത്തിന്റെ ലംഘനമാണെന്നും അവർ അവകാശപ്പെടുന്നു. ആക്രമണത്തിൽ പതിമൂന്ന് കുട്ടികളും ആറ് സ്ത്രീകളുമാണ് മരിച്ചത്. മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. തെക്കൻ ഗാസയിലെ റാഫേൽ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന മേഖലയിൽ ഇസ്രയേൽ സൈന്യവും ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരവെ ബോംബാക്രമണങ്ങളും ഷെല്ലാക്രമണങ്ങളിലും ഗാസയിൽ പതിനേഴ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. മധ്യ ഗാസയിലെ നുസറേത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഷെല്ലാക്രമണത്തിലാണ് പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടത്. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. ഗാസ സിറ്റിയിൽ ബോംബാക്രമണത്തിലാണ് ഒരു വീട്ടിലെ ആറു പേർ കൊല്ലപ്പെട്ടത്. News desk Keralakaumudi.